ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള ഏറ്റവും പുതിയ മോഡൽ ഡൈനിങ് ടേബിളുകളാണ്. നിരവധി കളക്ഷനുകൾ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ടായി. കുറച്ച് വീഡിയോസും കുറച്ച് ഡൈനിങ് ടേബിൾ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് നോക്കി, ഏറ്റവും കൂടുതൽ എച്ച് മോഡലായിട്ടാണ് ഈ മോഡൽ വരുന്നത്. കാണാൻ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ അക്കേഷ്യ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 10 വർഷം വാറന്റി വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ചെയർ നോക്കി, ഏറ്റവും സാധാരണ നോർമൽ മോഡലാണ്. പക്ഷേ ഇതിൽ ഇട്ടാൽ ഒരു വെറൈറ്റി ലുക്ക് കിട്ടുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ വേറൊരു മോഡൽ നിങ്ങൾ ഈ കാണുന്ന മോഡൽ, ഇത് നല്ലൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ചെറിയൊരു മോഡലും കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. കാണാൻ തന്നെ മനസ്സിലാവും, നല്ലൊരു കാണാൻ തന്നെ ഒരു ലുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ചെയർ നോക്കുകയാണെങ്കിൽ നല്ല കുഷനൊക്കെ വെച്ചിട്ടുള്ള നല്ല കിടിലൻ മോഡൽ ചെയറാണ്. ഇത് നമ്മൾ സെറ്റായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും സാധാരണ നോർമൽ മോഡലാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. കണ്ടാൽ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇത് എക്സ് മോഡലാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ്. വീട്ടിൽ വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടും, 100% ഉറപ്പാണ്. നിങ്ങൾ ഈ എക്സ് കണ്ടോ, ഇതാണ് ഇതിന് മോഡലിലേക്ക് കിട്ടുന്ന മോഡലാണ്. അതുപോലെ നിങ്ങൾ ഇതിന്റെ ചെയർ നോക്കി, നിങ്ങൾ നല്ലൊരു ഡിസൈനിങ് വന്നിട്ടുണ്ട് ഇല്ലേ? അതുപോലെ തന്നെ ഇതുപോലത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ ഫർണിച്ചർ ഐറ്റംസും നമ്മൾ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതൊക്കെ നമ്മൾ കുറഞ്ഞ സ്പേസ് 4 പേർക്ക് എടുക്കാൻ പറ്റിയ കിട്ടുന്ന മോഡൽ ഡൈനിങ് ടേബിളാണ്. നിങ്ങളിത് നോക്കൂ, നല്ല നമുക്ക് ഇങ്ങനെ വെച്ചാൽ ആ ചെയർ പോലും കാണും, നല്ലൊരു കിടിലൻ മോഡലാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതുപോലെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വുഡ് വരുന്ന ബെഡ്റൂം ആയാലും അതുപോലെ തന്നെ ബോർഡ് വരുന്ന ബെഡ്റൂം ആയാലും എല്ലാ വെറൈറ്റി മോഡലും നമ്മൾ ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നുകൂടി സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം.